ഫിനാൻസ് കമ്പനിയിൽ നിന്നും അടവിനെടുത്ത വാഹനത്തിന്റെ അടവ് തീർത്ത് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും വാഹനത്തിന്റെ എൻ ഒ സി നൽകാത്തതിൽ പ്രതിഷേധിച്ച് ചെമ്മാട് മുത്തൂറ്റ് ഫിനാൻസ് യൂത്ത് ലീഗ് ഉപരോധിച്ചു.
വർഷം എല്ലാ അടവും ക്ലോസ് ചെയ്തിട്ടും അഞ്ച് വർഷമായിട്ട്.
ഫിനാൻസ് കമ്പനിയിൽ നിന്നും അടവിനെടുത്ത വാഹനത്തിന്റെ അടവ് തീർത്ത് അഞ്ചു വർഷം കഴിഞ്ഞിട്ടും വാഹനത്തിന്റെ എൻ ഒ സി നൽകാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് ചെമ്മാട് മുത്തൂറ്റ് ഫിനാൻസ് യൂത്ത് ലീഗ് ഉപരോധിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അടവിനെടുത്ത വാഹനത്തിന്റെ മുഴുവൻ അടവുകളും രണ്ടായിരത്തി പത്തൊൻപതിൽ ക്ലോസ് ചെയ്തിരുന്നു. അന്നു മുതൽ കൊടിഞ്ഞി സ്വദേശിയായ യുവാവ് ഫിനാൻസ് കമ്പനിയുടെ ചെമ്മാട് ബ്രാഞ്ചിലെത്തി എൻ ഒ സി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റിക്വസ്റ്റ് നൽകിയിട്ടുണ്ടെന്നും ഉടനെ എത്തുമെന്നും പറഞ്ഞ് തിരിച്ചയക്കാറാണ് പതിവ്. ഇന്നലെയും ഇത് ആവർത്തിച്ചതോടെയാണ് യൂത്ത് ലീഗ് സമരവുമായി എത്തിയത്. ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരുമായി തിരൂരങ്ങാടി പോലീസ് ചർച്ച നടത്തി. ഒരാഴ്ചയ്ക്കകം എൻ ഒ സി ലഭ്യമാക്കാമെന്ന ഫിനാൻസ് കമ്പനിയുടെ അധികൃതരുടെ ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak, K മുയൂനിൽ ഇസ്ലാം, സലാഹുദ്ദീൻ തേറാമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓഫീസ് ഉപരോധിച്ചത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.